അസ്സലാമു അലൈക്കും. ഈ മൂന്ന് അമലുകൾ ചെയ്തേ ഇന്നു മുതൽ ഞാനും നിങ്ങളും ഉറങ്ങാൻ പാടുള്ളൂ. മഹത്തായ അമലുകൾ ഏതൊക്കെയാണ്? ഒന്ന്, ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഖത്തം തീർക്കുക. അതെങ്ങനെയാണ്? സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്ന് തവണ. രണ്ട്, ഹബീബായ മുത്തുനബിയുടെയും അതുപോലെ തന്നെ മറ്റു പ്രവാചകന്മാരുടെയും പൊരുത്തം കിട്ടാൻ ഒരു സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ എന്നുള്ള സ്വലാത്ത്. മൂന്ന്, പരിശുദ്ധമായ ഒരു ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം ലഭിക്കുന്ന മഹത്തായ ദിക്ർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. വളരെ സിമ്പിളാണ്, മഹത്തായ പ്രതിഫലമാണ്.